അടുത്തിടെ സമൂഹ മാധ്യമങ്ങൾ ഞെട്ടലോടെ നോക്കിക്കണ്ടൊരു വാർത്തയായിരുന്നു മാവേലിക്കരയിൽ 11 മാസം മാത്രം പ്രായമുള്ള പെൺകുഞ്ഞിനെ അമ്മ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ സംഭവം. തുടർന്ന് കുഞ്ഞിന്റെ അമ്മ തന്നെ ആൺസുഹൃത്തിന് മോള് മരിച്ചു, ഞാൻ കൊന്നു, നമ്മുടെ മോള് പോയി തുടങ്ങിയ വാട്സ്ആപ്പ് സന്ദേശങ്ങൾ അയച്ചതും സമൂഹ മാധ്യമങ്ങളിൽ വാർത്തയായി. സംശയത്തെ തുടർന്ന് അറസ്റ്റിലായ കുഞ്ഞിന്റെ അമ്മ ചോദ്യം ചെയ്യലിൽ താൻ തന്നെയാണ് കുഞ്ഞിനെ കൊന്നതെന്നും ജോലിക്ക് പോകാൻ കുഞ്ഞൊരു തടസ്സമായതാണ് കൊലപാതകത്തിലേക്ക് വഴിവെച്ചതെന്നും സമ്മതിച്ചു. എന്നാൽ ഇത്തരത്തിൽ നിസ്സാര കാരണങ്ങളാൽ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുകയും കൊല്ലുകയും ചെയ്യുന്ന ലോകത്തിലെ ആദ്യത്തെ സംഭവമല്ല ഇത്. സമാനമായ നിരവധി കേസുകൾ ഇതിനു മുമ്പും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കിഴക്കൻ ന്യൂഡൽഹിയിൽ 20-കാരിയായ യുവതി തന്റെ നവജാത ശിശുവിനെ സമൂഹം കുറ്റപ്പെടുത്തുമെന്ന് ഭയന്ന് ശുചിമുറിയിലെ ജനലിൽ നിന്ന് റോഡിലേക്കെറിഞ്ഞ് കൊലപ്പെടുത്തിയതും റാഞ്ചിയിൽ ഫോൺ വിളിക്കുന്നതിനിടെ കരഞ്ഞു ബഹളമുണ്ടാക്കിയ 2 വയസ്സുകാരനെ അമ്മ കഴുത്ത് ഞെരിച്ചു കൊന്നതും എല്ലാം ഇതിന് ഉദാഹരണങ്ങളാണ്. എന്നാൽ ഈ വാർത്തകളുടെ എല്ലാം താഴെ ഇത് postpartum depression ആവാനുള്ള സാധ്യതയുണ്ടെന്ന് ചിലരുടെയെങ്കിലും കമന്റുകൾ നമ്മുടെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടാകും. എന്താണ് postpartum depression? പ്രസവശേഷം സ്ത്രീകളിൽ പലതരം മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. ഗർഭകാലത്തുണ്ടാകാനിടയുള്ള ഹോർമോൺ വ്യതിയാനങ്ങളും മാനസിക സംഘർഷങ്ങളുമെല്ലാം ചേർന്നാണ് ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്. കുഞ്ഞ് ജനിച്ച് 2-ഓ 3-ഓ ദിവസങ്ങൾക്കുള്ളിലാണ് postpartum depression എന്നറിയപ്പെടുന്ന ഈ അവസ്ഥ പ്രത്യക്ഷപ്പെടുന്നത്. പ്രസവ സമയത്തെ ശാരീരിക അവസ്ഥകൾ, സമ്മർദ്ദങ്ങൾ, ഹോർമോണുകളുടെ താളം തെറ്റൽ എന്നിവയെല്ലാം ഈ അവസ്ഥയ്ക്ക് കാരണമാണ്. പ്രസവം കഴിഞ്ഞ 85% പേരിലും ഈ അവസ്ഥ ഉണ്ടാകാറുണ്ട്. ഇത്തരം ആളുകൾക്ക് പ്രസവശേഷം സ്വന്തം കാര്യങ്ങളും കുഞ്ഞിന്റെ കാര്യങ്ങളും കൈകാര്യം ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാകും. ഇത് അമ്മയ്ക്കും കുഞ്ഞിനും ആരോഗ്യ പ്രശ്നങ്ങളും ഒപ്പം അമ്മയും കുഞ്ഞും തമ്മിലുള്ള മാനസികമായ അടുപ്പത്തെയും നിയന്ത്രിക്കും. അമ്മയും കുടുംബാംഗങ്ങളും തമ്മിലുള്ള ബന്ധം മോശമാവാനും ഇത് ഇടയാക്കിയേക്കും. ഇത് ക്രമേണ ആത്മഹത്യാ പ്രവണതയിലേക്കോ അല്ലെങ്കിൽ കുഞ്ഞിനെ ഉപദ്രവിക്കാനും കൊല്ലാനുമുള്ള സാഹചര്യത്തിലേക്കോ എത്തുന്നു. ഏറ്റവും ആസ്വദിച്ചിരുന്നതും പ്രിയപ്പെട്ടതുമായ കാര്യങ്ങളോട് പോലും തോന്നുന്ന താല്പര്യമില്ലായ്മ, കഠിനമായ ക്ഷീണം, ഉറക്കമില്ലായ്മ, പ്രതീക്ഷ നശിച്ച അവസ്ഥ, ഒപ്പം ആരുമില്ലെന്ന തോന്നൽ, മരണത്തെക്കുറിച്ചുള്ള ചിന്തകൾ, കുഞ്ഞിന്റെ സംരക്ഷണത്തെക്കുറിച്ചുള്ള ആധി, അമ്മയെന്ന രീതിയിൽ താൻ ഒട്ടും പോരാ എന്ന തോന്നൽ, ഇവയെല്ലാമാണ് postpartum ഡിപ്രഷന്റെ ലക്ഷണങ്ങൾ. കുടുംബത്തിന്റെയും പങ്കാളിയുടെയും കരുതലും പിന്തുണയും കൊണ്ട് പൊതുവെ ചികിത്സയൊന്നും കൂടാതെ തന്നെ 2 ആഴ്ച കൊണ്ട് ഈ രോഗാവസ്ഥ മറികടക്കാറുണ്ട്. എന്നാൽ 2 ആഴ്ചയിൽ കൂടുതൽ postpartum depression നീണ്ടുനിന്നാൽ കൂടുതൽ പ്രശ്നങ്ങൾക്ക് ഇടയാക്കിയേക്കാം. അതിനാൽ ലക്ഷണങ്ങൾ കാണുമ്പോൾ തന്നെ ഡോക്ടറെ കാണണം. ഉടൻ ചികിത്സ നൽകുന്നത് മൂലം ഈ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ സാധിക്കും. കൗൺസിലിംഗും മരുന്നുകളും നൽകിയുള്ള ചികിത്സയും ഇതിനായി ഉപയോഗിക്കാവുന്നതാണ്.